ഹായ് കൂട്ടുകാരെ, EDU CITY എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ പുതിയ Malayalam ബുക്ക് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഒന്നാം ഭാഗത്തിൽ നമുക്ക് 6 പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ പാഠമാണ് മഴയോ മഴ. മഴയോ മഴ ഇതൊരു കവിതയാണ്. നമുക്കൊന്ന് ഒത്തുപാടാം. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. ഇതിലും ഈണത്തിൽ നിങ്ങൾ പാടി നോക്കണേ. അടുത്തത് കുട വരയ്ക്കാം. നിങ്ങളും ഇതുപോലെ മനോഹരമായ ഒരു കുട വരയ്ക്കണേ. ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാമോ? കുടയാണ് ഇതിൻ്റെ ഉത്തരം. ഇതുപോലെ കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. ഒറ്റക്കാലൻ ചന്തക്കു പോയി. കാലു ഒന്നേയുള്ളൂ, യാത്ര ഏറെ നടത്തും. എല്ലുണ്ട് വാലുണ്ട്, വെള്ളം തടയാൻ കഴിവുണ്ട്. വെയിലത്തും മഴയത്തും ആശ്വാസമേകും. ആൾ കറുമ്പൻ വാൽ വളമ്പൻ. കാൽ പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. പറയുമ്പോൾ മഴ പെയ്യുമോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. എന്ത് സംഭവിക്കും? ചിത്രത്തിൽ കാണുന്നത് പോലെ മഴ പെയ്യുന്നത് കാണാം. വിരൽ അമർത്തിപ്പിടിക്കുമ്പോൾ മഴ തോരുന്നതായും അനുഭവപ്പെടും.
പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. ഞാൻ കണ്ടത്: പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞു സുഷിരത്തിൽ നിന്ന് വിരൽ മാറ്റുമ്പോൾ മഴ പെയ്യുന്നതായി കാണാം. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് സുഷിരമടക്കുമ്പോൾ മഴ പെയ്യുന്നുമില്ല. പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം? പ്ലാസ്റ്റിക് കുപ്പി, ഒരു ബക്കറ്റ് വെള്ളം, ആണികൾ, പിന്നുകൾ. ഇന്നലെ പെയ്ത മഴ. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്കു മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചുപോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടക്കുന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അഭിനയിക്കാം. വിറ വിറയാണ്, നന നനയാണ്, കുളിരു കോരണ്. നിങ്ങളും ഇതുപോലെ അഭിനയിക്കുക. മഴച്ചൊല്ലുകൾ കണ്ടെത്താം. മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നതെന്തുകൊണ്ട്? ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. മഴയില്ലേ വഴി പെരുവഴി. ഇടവത്തിൽ ഇടിവെട്ടും, മിഥുനത്തിൽ അടി തട്ടും. കാർത്തിക കഴിഞ്ഞാൽ കുട വേണ്ട. ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവഴിയിലും വെള്ളം. ആയിരം വേനലിന് അരമഴ. മഴത്തുള്ളി കഥ പറയുമ്പോൾ കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നോ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്ക് ഉയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഠേ ഠേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞുവീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളികളായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളായി. തോടു നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. ഉത്തരം കണ്ടെത്താം. താഴെ നാല് ചോദ്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം.
കടലിൽ കളിച്ചതാരാണ്? ഉത്തരം മഴത്തുള്ളികൾ. വെള്ളത്തുള്ളികൾ മേഘങ്ങളിലൊളിക്കാൻ കാരണമെന്ത്? അവർക്ക് ചൂടായതുകൊണ്ട്. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? ഇടിവെട്ടുന്ന ശബ്ദം കേട്ട്. കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? സംഭാഷണം എഴുതാം. കുട്ടി: മഴത്തുള്ളി, മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്ക് ഉയർന്നത്? മഴത്തുള്ളി: ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. കുട്ടി: മഴത്തുള്ളി, നീ എന്തിനാ പേടിച്ചത്? മഴത്തുള്ളി: ടേട്ടേ ശബ്ദം കേട്ടിട്ട്. കുട്ടി: പേടിച്ചു വിറച്ച നിനക്ക് പിന്നെ എന്തു പറ്റി? മഴത്തുള്ളി: പിന്നീട് കാറ്റ് വീശി. ഞങ്ങൾ തണുത്തപ്പോൾ മഴത്തുള്ളികളായി താഴേക്ക് വീണു. കണ്ടെത്താം എഴുതാം. എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ: കുളം, തോട്, കിണർ, ചോല, കടൽ. പ്രതികരിക്കാൻ പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അരുതേ, മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. ജലസ്രോതസ്സുകൾ വൃത്തിയാക്കാം, ജീവൻ രക്ഷിക്കാം. ജലം നമ്മുടെ സമ്പത്ത്. നമ്മുടെ നാട്. ഇതൊരു കവിതയാണ്. നിങ്ങളും ഈണം കണ്ടെത്തി പാടി നോക്കണേ. കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? മലകളുള്ള നാട്, പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, തെങ്ങോലപ്പീലി വിരിച്ച നാട്.